വളരെ സന്തോഷത്തോടുകൂടി, വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ അസംബ്ലിയിൽ സംസാരിക്കുന്നത്. കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭാരവാഹിയായി ഈ സ്കൂളിലെ ഒരു പൂർവ വിദ്യാർത്ഥിയായ ഒരു സാധാരണക്കാരനായ എന്നെ ഈ പതിനാല് വർഷം പരിപൂർണമായി സംരക്ഷിച്ചത് ഈ സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും എന്റെ പ്രിയപ്പെട്ട മക്കളുമാണെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പതിനാല് വർഷം പൂർത്തീകരിച്ച് അത് പതിനഞ്ചാമത്തെ വർഷം വളരെ രാജകീയമായ രീതിയിൽ സെന്റ് തോമസിലെ മക്കളുടെ ഒക്കെ തന്നെ അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ തന്നെ വന്ന് ജനാധിപത്യ രീതിയിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം ഈ സെന്റ് തോമസ് സ്കൂളിലെ അധ്യാപകരെയും രക്ഷിതാക്കളെയും മക്കളെയും ഒക്കെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിന്റെ ഒരു അമരക്കാരനായി മുന്നോട്ട് പോകാൻ എനിക്ക് അവസരം തന്നത് ഈ സെന്റ് തോമസിന് സെന്റ് തോമസ് ദേവാലയത്തിലെ ദൈവമാണ്. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഈ വർഷം എന്റെ അവസാന വർഷം കൂടിയാണ് സ്കൂളിൽ രക്ഷിതാവ് എന്ന നിലയിൽ. കാരണം എന്റെ മകൻ പഠിക്കുന്നത് പ്ലസ് ടുവിലെ പ്ലസ് ടു രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസാന വർഷം ഏറ്റവും നല്ല രീതിയിൽ ഈ സ്കൂളിലെ അധ്യാപകരെയും രക്ഷിതാക്കളെയും എന്റെ പ്രിയപ്പെട്ട മക്കളെയൊക്കെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയ ഒരു വിജയങ്ങൾ കീഴടക്കി Saint Thomas Higher Secondary School എന്ന വലിയ ആ ഒരു പേര് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഒരുപാട് ഊർജ്ജസ്വലമായി തിളങ്ങുന്ന സാഹചര്യത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വർഷം നമുക്ക് ശാസ്ത്രമേളയിൽ നമുക്ക് ഒന്നാം സ്ഥാനം നേടണം. കായികമേളയിൽ കഴിഞ്ഞ വർഷം ഒരുപാട് വർഷങ്ങളായി നമ്മൾ ഒന്നാം സ്ഥാനം നേടുകയാണ്. അതുപോലെ ഉപജില്ലാ കലോത്സവം, അതിന് വേദിയൊരുക്കുന്നത് Engandiyur Saint Thomas Higher Secondary സ്കൂളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വർഷം നമുക്ക് തീർത്തും നമ്മുടെ സ്കൂളിൽ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഒന്നാം സ്ഥാനം നേടണം. അതിനെന്റെ പ്രിയപ്പെട്ട മക്കൾ, നിങ്ങളെ തയ്യാറാക്കുന്ന അധ്യാപകര്, ഈ സരിത ടീച്ചർ, ഹൻസിമാഷ് ഉൾപ്പെടെയുള്ള മുഴുവൻ അധ്യാപകരും പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി പരിഗണിച്ചുകൊണ്ട്, അതിന് നൂറ് ശതമാനം ഗൗരവത്തോടെടുത്തുകൊണ്ട്, വളരെ ആത്മധൈര്യത്തോടു കൂടി നമുക്ക് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉപജില്ലാ കലോത്സവം നമുക്ക് ഒന്നാം സ്ഥാനം നേടണം. അതാണ് നമുക്ക് മുമ്പിലുള്ള വലിയ ഒരു ടാസ്ക് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒന്നാം സ്ഥാനം നേടുന്നതിന്, പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും, എല്ലാ തരത്തിലുള്ള സഹായങ്ങളും സ്കൂൾ പി ടി എ കമ്മിറ്റിയുടെ പേരിലും അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ് എന്ന നിലയിലും ചെയ്തു തരുമെന്നുള്ള കാര്യം കൂടി ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ പി ടി എയുടെ പ്രസിഡന്റായി എന്നെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾ കുട്ടികളൊക്കെ തന്നെ രക്ഷിതാക്കളോട് പറഞ്ഞ് നിങ്ങൾ രക്ഷിതാക്കൾ എത്തിച്ചേർന്ന് അതിന് വലിയൊരു വിജയത്തിന് ഏഹ്, അവസരം ഒരുക്കിയതിന് എന്റെ പ്രിയപ്പെട്ട മക്കളോട്, ഞാൻ അങ്ങേയറ്റത്തെ മനസ്സിൽ തട്ടിയ നന്ദി രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇവിടുത്തെ അധ്യാപകരൊക്കെ തന്നെ എന്നോട് കഴിഞ്ഞ കാലങ്ങളിൽ കാണിച്ച സ്നേഹത്തിന്, ഏഹ് കൂടെ നിർത്തിയതിന്, നൽകിയ പിന്തുണയ്ക്കൊക്കെ തന്നെ. കാരണം വീണ്ടും ഒരു പി ടി എ കമ്മിറ്റി വരുമ്പോൾ അതിന്റെ പി ടി എ പ്രസിഡന്റായിട്ട് ഞാനൊക്കെ ഉണ്ടാകണമെന്ന് ഒരുപാട് അധ്യാപകരുടെ പ്രാർത്ഥനയുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അതൊക്കെ തന്നെ എന്നോട് പലരും സൂചിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അധ്യാപകരോട്, പ്രിയപ്പെട്ട മക്കളോടൊക്കെ തന്നെ ഈ ഒരു വർഷം സെന്റ് തോമസിന്റെ വികസനത്തിന്റെ അത്യുന്നതിലേക്ക് പോകുന്ന ഒരു വർഷമായിരിക്കും. അതിന് നേതൃത്വം കൊടുക്കാൻ അധ്യാപകരോടുകൂടെ, രക്ഷിതാക്കളോടുകൂടെ, മാനേജ്മെന്റിന് കൂടെ, എന്റെ പ്രിയപ്പെട്ട മക്കളോട് കൂടെ മുന്നിൽ നിന്നുകൊണ്ട് നയിക്കാൻ ഈ എളിയവനായ ഒരു പഴയകാല പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ ഉണ്ടാകുമെന്നുള്ളൊരു ഉറപ്പ് നൽകിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് സ്നേഹത്തോടെ സെന്റ് സെന്റ് തോമസ് കൂട്ടായ്മ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കൈകോർത്ത് ആത്മവിശ്വാസത്തോടെ, ആവേശത്തോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ മുന്നോട്ട് പോകാമെന്ന് സർവേശ്വരൻ നമുക്ക് അതിനെ അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ല വിജയങ്ങൾ നേർന്നുകൊണ്ട്, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.